താഴെ കണ്ടോ, പാമ്പുണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. കണ്ടോ എന്നാ പാമ്പാന്ന് കണ്ടോ പടം അല്ലേ?
ഇതെടുക്കാം.
ഇതല്ലേ നല്ല രസമില്ലേ ഇത് കാണാൻ? Good morning. നമ്മൾ 12 ഓപ്പോസിലാണ് ഇന്നലെ താമസിച്ചത്. 12 ഓപ്പോസിൽ മോട്ടർ ഇൻ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിച്ചത്. ഇപ്പോൾ രാവിലെ 9 മണിയായി. ഞങ്ങളിപ്പോൾ ഇന്ന് ഇവിടുന്ന് ഇപ്പോൾ നേരെ മെൽബൺ പോകുന്ന വഴിയാണ്. അപ്പം ഇവിടുന്ന് മെൽബണിലേക്ക് ബിന്നിച്ചനെ കാണാനായിട്ടാണ് പോകുന്നത്. ബിന്നിച്ചനെ കണ്ട് വൈകിട്ട് അവിടെ ഫിലിപ്പ് ഐലൻഡ് കാണണം. ഫിലിപ്പ് ഐലൻഡ് പെൻകമ്പനിയോട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആണ് ഇന്നത്തെ പരിപാടികൾ. അപ്പം ഫിലിപ്പ് ഐലൻഡ് വരെ അല്ലെങ്കിൽ ബിന്നിച്ചൻ്റെ അടുത്ത് വരെ ഇവിടുന്ന് 5 മണിക്കൂറുണ്ട്. അപ്പം 5 മണിക്കൂർ നമുക്ക് ഡ്രൈവ് ചെയ്യണം. വണ്ടി എല്ലാ പിള്ളേരെല്ലാം റെഡിയാണ്. ജസ്റ്റ് നമുക്ക് താക്കോലൊന്ന് കൊടുത്താൽ മതി. അപ്പോൾ താക്കോൽ കൊടുക്കുന്ന റിസപ്ഷൻ ഫ്രണ്ടിലാണ്. താക്കോലും കൊടുത്ത് നമുക്ക് വിട്ടു പോവാം. ചിന്നാ റെഡിയല്ലേ? പോവാം.
അമ്മ അവർക്ക് വേണ്ടത് എടുത്തോ.
ഇതിൻ്റെ ഈ മോട്ടലിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണിത്. കണ്ടോ, ചെറുതായിട്ട് മഴ തോളുന്നുണ്ട്. നല്ല തണുപ്പാണ്. ബ്രിസ്ബേണിലൊക്കെ വിൻ്ററാണ്, സമ്മറാണ്. ബ്രിസ്ബേണിൽ സമ്മർ എന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടല്ല, എന്നാലും 10-28 ഡിഗ്രി ഉണ്ട്. ഇവിടെ തന്നെ വേറൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങി നിന്നിട്ട് മഴ തോളി. ഓരോ സ്ഥലത്തെ വില ഇതിൻ്റെ വ്യത്യാസങ്ങളാണ് ഞാൻ മനസ്സിലാകുന്നത്. ഓസ്ട്രേലിയയിലെ പല സ്ഥലത്തും പല വെതറും പല ജോഗ്രഫിയാണ്. നമ്മളങ്ങനെ ഒരു സ്ഥലം മാത്രം ഈ ചൂടാ അല്ല, ഓസ്ട്രേലിയ എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും ചൂടാ ചൂടാന്ന് വിചാരിക്കും. അല്ല, ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. മെൽബൺ പൊതുവേ തണുപ്പുള്ള സ്ഥലമാണ്.
In 600 meters, turn right to stay on Baringa Road.
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ക്യൂൻസ്ലാൻഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഹോട്ട് വെതറിൽ ബോഡി അഡ്ജസ്റ്റ് ആയി കഴിഞ്ഞ് പിന്നെ നമ്മൾ ശകലം തണുപ്പ് വരുമ്പോൾ ഭയങ്കരമായിട്ട് തണുപ്പ് ഫീൽ ചെയ്യും. നമ്മൾ ഇതിനകത്ത് സ്ഥിരമായിട്ട് താമസിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വരുമ്പോഴുള്ള വ്യത്യാസം. കാരണം 12 ഓപ്പോസിൽ ഇത് ഇവിടെ എത്തിയിട്ടുണ്ട് ഫ്രണ്ടിൽ.
Turn right to stay on Baringa Road, then turn left onto Great Ocean Road.
12 ഓപ്പോസിലിൻ്റെ office ഇത് ഇന്നലെ നമ്മൾ വന്ന ഈ സ്ഥലത്താണ്. കണ്ടോ, ഇവിടെ നമ്മൾ ഒന്നുകൂടെ കാണാം 12 ഓപ്പോസിൽ. അച്ചകിച്ച് മഴയല്ലേ വേണ്ടേ.
Turn left onto Great Ocean Road, B100.
ഇനി ഗ്രേറ്റ് ഓഷൻ റോഡിലേക്ക് പോവുകയാണ്. ഈ ഗ്രേറ്റ് ഓഷൻ റോഡ് ഇനി മുന്നോട്ട് അങ്ങ് കുറേ കൂടെ ഉണ്ട്.
Continue on B100 for 2 kilometers.
നമുക്ക് അങ്ങ് വരെ പോകാനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങ് വരെ പോകുന്നില്ല.
ഇതുണ്ടോ ഒരു വിൻമില്ല് നിൽക്കുന്നുണ്ട്. പെട്ടെന്നൊരു അത്ഭുതം, പെട്ടെന്ന് ഈ കറങ്ങി നിൽക്കുന്ന പെട്ടെന്ന് മുന്നിൽ ഒരു സാധനം നിൽക്കുന്നു, ഞെട്ടിപ്പോയി. കണ്ടോ, ഒരു 3 വിൻമില്ലുകളാണ് നിൽക്കുന്നത്. എൻ്റെ പൊന്നോ, എൻ്റെ പൊക്ക. ആ ഒരു ലീഫ് തന്നെ ഒരു വലിയ ലോറിയെ കയറാൻ മാത്രമുണ്ട്, ഒരൊറ്റ ലീഫ്. ഓ, മഴ പെയ്യുന്നു, 14 ഡിഗ്രിയാണ് ബ്രിസ്ബണിൽ, 25 ഡിഗ്രി. ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥ. എൻ്റെ അമ്മേ. നമ്മൾ ബാക്ക് റോഡ് വഴിയാണ് മെൽബൺ പോകുന്നത്. ബാക്ക് റോഡ്, അതായത് ഗ്രേറ്റ് ഓഷ്യൻ റോഡ് വഴി അല്ലാതെ ഒരു നേരെ സ്ട്രേറ്റ് വഴിയുണ്ട്. ഗ്രേറ്റ് ഓഷ്യൻ റോഡ് കൂടുതലും വളവും തിരിവും നിങ്ങൾ ഇന്നലെ കണ്ട പോലെ, കഴിഞ്ഞ ദിവസം കണ്ട പോലെ. ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടല്ലോ. കൊലാക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഉദ്ദേശം 12 ഓപ്പോസിറ്റ്സ് എന്ന് ഉദ്ദേശം ഒരു 70 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. ഒരു 1 അവറായി. ഇപ്പോൾ ജീലോങ് റൂട്ടാണ് A1 എന്ന് പറയുന്ന പ്രിൻസസ് ഹൈവേ അല്ലെങ്കിൽ A1 ആ റൂട്ടാണ്. അപ്പം കൊലാക്കിലെത്തി. കൊലാക്ക് അത്യാവശ്യം നല്ലൊരു ടൗണാണ്. COLAC Colac. Okay, ഉണ്ടോ ഇവിടെ അത്യാവശ്യം എല്ലാ കുറേ നല്ല രീതിയിൽ കുറേ കടകളും കാര്യങ്ങളും,
I'm trying to go here. Here.
നല്ല രീതിയിൽ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊലാക്ക് അത്യാവശ്യം നല്ലൊരു ടൗണാണ്. ഓൾറൈറ്റ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ബിന്നിച്ചിൻ്റെ അടുത്ത് വരെ എത്താനായിട്ട് 287 കിലോമീറ്ററും മെൽബൺ സിറ്റിയിലേക്ക് എത്താനായിട്ട് നല്ലൊരു ഇതുണ്ട്, നല്ലൊരു പാർക്കൊക്കെ ഉണ്ടല്ലോ, ഓക്കെ. ഓക്കെ, അപ്പം നമുക്ക് മെൽബൺ സിറ്റിയിലേക്ക് എത്താനായിട്ട് ഉദ്ദേശം ഒരു 150 കിലോമീറ്ററും അവിടെ നിന്നൊരു 110-130 കിലോമീറ്റർ ഉണ്ട് ബെന്നിച്ചിൻ്റെ അടുത്തോട്ട് പോകാനായിട്ട്. അപ്പം അങ്ങനെ അത്രയും ദൂരം ഓടാണിത്. ജീലോങ് ബെല്ലാറട്ട് ഇത് കണ്ടോ
Is it park? Yes.
Sign.
Yeah.
അപ്പം അതാണ് അവസ്ഥ.
Yeah.
Car വാഷൊക്കെ ആയിരുന്നു വണ്ടി. ഈ 10-2500 കിലോമീറ്റർ ഓടിയപ്പോഴത്തേനും മഴയും വെയിലും ഒക്കെ കൊണ്ട് ആകെ നശിച്ച്. അപ്പം ടച്ച്ലെസ് കാർ വാഷ്, അതായത് വണ്ടിയിൽ
Biblioteca. No.
Touchless car വാഷിലാണ്. അതായത് കണ്ടല്ലേ, വണ്ടിയിൽ തൊടുകയല്ല ഒരു സാധനം, ബ്രഷോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരും, വെറും വെള്ളം അടിച്ച് വൃത്തിയാക്കി കഴിയുന്നൊരു പരിപാടിയാണ് ഇത്. വണ്ടിക്ക് നമുക്ക് Ceramic protection ഒക്കെ ഉള്ളപ്പോൾ ഈ ബ്രഷൊക്കെ ഇട്ട് ഉരയ്ക്കാനായിട്ടൊരു മടിയാണ്.
What did you do?
അല്ല വീട്ടിലാണ് ഞാൻ കൈകൊണ്ട് സ്പോഞ്ച് കൊണ്ടാണ് കഴുകാറ്. അതായത് നല്ല ഫോഴ്സിൽ വെള്ളം വന്ന് കഴുകുകയാണ്. ആ പോകുന്നുണ്ടോ? അടിപൊളി. ഔട്ട് ബാക്കിലെ കാഴ്ചകളുണ്ട്, എത്ര മനോഹരം നിൽക്കും. മെൽബണിലെ ഒരു പ്രത്യേകിച്ച് മെൽബൺ പരന്ന ഒരു സ്ഥലമാണ്. ഒത്തിരി അധികം വലിയ അധികം കുന്നും മലകളൊന്നുമില്ല. ഉള്ളത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണോ.
No, I'm trying to do that.
ബെല്ലാറട്ട് നോർത്ത് ജീലോങ് ഒക്കെ പോകുന്ന എക്സിറ്റ് ഇതാണ്. നമ്മൾ മെൽബണിൽ നിന്ന് 74 75 കിലോമീറ്റർ ദൂരെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇനി സിറ്റി ചെന്നിട്ട് വേണം നമുക്ക് വൊന്താഗി ബിന്നിച്ചിന്റെ ഒക്കെ അടുത്തോട്ട് ഫിലിപ്പ് ഐലൻഡിലോട്ടൊക്കെ പോകാനായിട്ട്. സിറ്റിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഉദ്ദേശം 150 കിലോമീറ്റർ ഉണ്ട്. 2.25 മണിക്കൂറാണ്. നമ്മൾ സിറ്റി ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. സിറ്റി ക്രോസ് ചെയ്താണ് നമ്മൾ വൊന്താഗിയിലേക്ക് പോകുന്നത്. വലിയ ട്രാഫിക്കൊന്നുമില്ല, കുഴപ്പമില്ല. നമ്മൾ ഗ്രേറ്റ് ഓഷ്യൻ ഡ്രൈവ് വഴിയല്ല ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്ന വഴി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കൂടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി പെട്ടെന്ന് വരാൻ പറ്റിയെന്ന് തോന്നുന്നു. മറ്റേ വഴി നിന്നാൽ കുറച്ചും കൂടെയൊക്കെ സ്പീഡ് കുറച്ചേ വരാൻ പറ്റുള്ളൂ. കാലാവസ്ഥ വലിയ കുഴപ്പമില്ല. 22 ഡിഗ്രിയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ നിന്ന സ്ഥലത്ത് ആദ്യമേ 14 ഡിഗ്രി ആയിരുന്നു രാവിലെ. ഇവിടുത്തെ പൊതുവെയുള്ള കാലാവസ്ഥ എന്ന് പറയുന്നത് മെൽബണിലെ സാധാരണ കാലാവസ്ഥയാണ് ഈ കാണുന്ന ക്ലൗഡി. ഇത് മെൽബണിൽ മിക്കവാറും സമയങ്ങളിൽ ക്ലൗഡി ആയിരിക്കും. കാണാൻ പറ്റും പുറത്ത് ഇഷ്ടംപോലെ ക്ലൗഡ്സ് ആണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത, UK പോലെയാണ്. അപ്പം എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു തണുപ്പുണ്ട് എന്നുള്ളതല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. മെൽബണും നല്ല സിറ്റിയിലോട്ട് കയറി ട്രാഫിക്കും തുടങ്ങി. ഇതുണ്ടോ, ഇഴഞ്ഞഴഞ്ഞ് പോവുകയാണ്. പോസ്കോ ഷിപ്പിംഗ് പോർട്ടിന്റെ തൊട്ട് സൈഡിൽ തന്നെ മെൽബൺ സിറ്റി. സിറ്റി അടിപൊളിയാണ്. മെൽബൺ സെക്കൻഡ് അല്ലേ? സെക്കൻഡ് ബിഗ്ഗസ്റ്റ് സിറ്റി അല്ലേ? സിഡ്നി കഴിഞ്ഞപ്പോൾ മെൽബൺ അല്ലേ വലുത്? അറിയാ ജിന്നു? ആണല്ലേ ജിന്നു?
Melbourne.
അതെ,
Definitely Melbourne.
നൈസാണ്, അടിപൊളിയാണ്. ഇവിടെ രണ്ട് പതാകകൾ, അബോറിജിൻസിന്റെ പതാകയും ഓസ്ട്രേലിയയുടെ പതാകയും.
Melbourne's also bigger than Brisbane. Australia. Australia.
സിറ്റിയുടെ നടുക്കൂടെ ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കാൾഡർമീഡ് ഫാമാണ് മുന്നിൽ കാണുന്നത്. ഇത് കണ്ടോ, മുന്നിൽ പശു. നമ്മളിവിടെ പണ്ട് വന്നിട്ട് ആ വന്ന സമയത്ത് ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പശു നിൽക്കുന്നതാണ് കാൾഡർമീഡ് കൗ ഫാം. അച്ചുകിച്ചി ലുക്ക് അറ്റ് that. കണ്ടോ പശുവിനെ കണ്ടോ?
മതി. വേണ്ട, പശുവിനെ കൊണ്ടടാ. ആവശ്യമില്ലാത്ത.
ഈ ബെന്നിച്ചന്റെ വീഡിയോകളിലൊക്കെ ഔട്ട് ബാക്കിന്റെ അല്ലെങ്കിൽ ഈ ഗ്രാമഭംഗി എന്ന് പുള്ളി പറയാറുണ്ട്. അത് തന്നെ കാണുന്നത് കൃത്യം ലിറ്ററലി അതേ സാധനം കാണാം. എന്ത് രസമാണ് കാണാനായിട്ട് നോക്കി ഉണ്ടോ? അടിപൊളിയല്ലേ? നല്ല മൊട്ടക്കുന്നുകൾ, വാഗമണ്ണിലൊക്കെ പോയ പോലെ ഒരു ഫീലിംഗ് ആണ്. ഇവിടുത്തെ ഭംഗി ഭയങ്കര ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. ഉണ്ടോ? നമ്മളിനി ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ, 10-25 മിനിറ്റോടെ ഉള്ളൂ ബെന്നിച്ചിൻ്റെ അടുത്തെത്താൻ. അപ്പം ഇനി അവിടുന്ന് കാണാം.
Take the B460 exit.
Wonthaggi Inverloch exit. നമ്മൾ ഈ എക്സിറ്റ് അങ്ങ് എടുക്കുകയാണ്. കണ്ടോ,
Continue for 1 kilometer.
Wow.
Yeah, that's the south.
Manly വന്ന് പോകുന്നില്ലല്ലേ അവിടെ.
You know that's the Southern Ocean, right?
Yeah.
Bonorong coastal drive.
Guys, you know that's not the Pacific Ocean, right? That's the southern.
What? Oh, look at that. Look.
That's a southern ocean, as you say.
Yeah, it's the coldest ocean on Earth.
Hey, is that what?
The
Coldest
It's the Southern Ocean.
Mabilia. Mabilia Road.
coldest ocean in the world.
Yes.
Why? Probably drown.
Oh, no. It's a sandy beach. You can, yes. Why not?
Look at the photo എടുത്ത് തരാം എന്നെ ഇവിടെ നിന്ന് എനിക്ക് നല്ല ആ വെള്ളം കിട്ടണം.
Look at the waves.
Oh yeah, I know. എന്റെ പോകുന്ന സമയം അങ്ങോട്ടാ പോകുന്നത് അന്നേരം നമുക്ക് maybe.
Please obey all
നമ്മളങ്ങനെ ബെന്നിച്ചിൻ്റെ കണ്ട് നേരെ ഫിലിപ്പ് ഐലൻഡ് കാണാൻ പോകണം. ഫിലിപ്പ് ഐലൻഡിലെ നോബീസ്
Please obey all traffic regulations.
Penguin parade, ഇത് രണ്ടും കാണാനായിട്ടാണ് പോകുന്നത്. നോബീസും പെൻഗിൻ പരേഡും ഒരു സ്ഥലത്ത് തന്നെയുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ നോബീസ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു കടലിൻ്റെ സൈഡിൽ കൂടെ ഒരു ക്ലിഫ് പോലുള്ളൊരു സ്ഥലമാണ്. അവിടെ ഈ പെൻഗിൻ്റെ കൂടുകളൊക്കെ ഉണ്ട്. അവിടെ ഞാൻ എൻ്റെ പണ്ടത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എന്നാ പറയുന്നത്, ഇപ്പം അങ്ങോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബെന്നിച്ചൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 3/4 മണിക്കൂർ ഡ്രൈവാണ്. ഇപ്പോൾ കിൽക്കുണ്ടയിലെത്തി.
You can talk.
കിൽക്കുണ്ടയിലെ കടലുണ്ട്. എന്നാ രസമാണ് നോക്കി. ഫോട്ടോ എടുക്കാൻ പോകണോ?
തന്നെ എടുക്കട്ടെ ചുമ്മാ.
എന്നിട്ട് പോരെ.
Not. Are not. Are not.
Boss അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാനായിട്ട്.
Are not. I was here first. Just wait till Mom and Dad find out about this.
ഇവിടെ ഫിലിപ്പ് ഐലൻഡിലോട്ട് പോകാൻ പോവാണ്. കോസ്റ്റൽ റൂട്ടല്ലേ, അടിപൊളിയാണ് കാണാനായിട്ട്.
വണ്ടിയുടെയൊക്കെ അടച്ചു കഴിയുമ്പോൾ
ഇതാണ് നമ്മുടെ ഫിലിപ്പ് ഐലൻഡിലേക്ക് പോകുന്ന പാലം. ഫിലിപ്പ് ഐലൻഡ് ഒരു ഐലൻഡ് ആണെന്നുള്ള അറിയാമല്ലോ. അപ്പം അങ്ങോട്ട് പോകുന്ന പാലമാണ് ഈ കാണുന്നത്.
Please obey all traffic regulations.
ഈ പാലം കയറിയാണ് നമ്മൾ ഫിലിപ്പ് ഐലൻഡിലേക്ക് വന്നത്. ഫിലിപ്പ് ഐലൻഡിലാണ് ഈ പെൻഗ്വിൻ പരേഡ് ഉള്ളത്. ഫിലിപ്പ് ഐലൻഡിൽ വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോക്ലേറ്റ് ഫാക്ടറി, അത് ഇത് അങ്ങനെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. നമ്മളിപ്പോൾ വളരെ മിനിമം കാര്യങ്ങൾ കണ്ട് പോരുക. ബ്രിഡ്ജിൽ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അടിപൊളി സീനല്ലേ നോക്കിയേ.
ഇതിനകത്ത്.
In 500 meters, continue
Welcome to Phillip Island.
Caution.
straight to stay on Phillip Island
Approaching schools. Please obey all traffic regulations.
നമ്മളങ്ങനെ നോബീസിലെത്തിയിട്ടുണ്ട്. നോബീസിലാണ് കുറേ പെൻഗ്വിൻ കൂടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്.
Please obey all traffic regulations.
പെൻഗ്വിൻ്റെ കുറേ കൂടുകളും കാര്യങ്ങളൊക്കെ നോബീസിലാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇവിടെ ഒന്ന് കയറി ഒരു 10 മിനിറ്റ് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പെൻഗ്വിൻ്റെ കുറേ കൂടുകൾ ഒക്കെ ഉണ്ട് ഇവിടെ, ഒന്ന് കണ്ടിട്ട് നമുക്ക് ഓടിപ്പോവാം. ഞാനിവിടെ
Please obey all traffic regulations.
പണ്ട് വന്നൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അധികം സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. എടുത്തിട്ടുണ്ട് നോബീസ്. ഇവിടെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇതാണ് ഇതുണ്ടോ നോബീസ്. ഇതിലെ കുറച്ച് താഴോട്ട് നടക്കാം. ഓ, ഇതുണ്ടോ സീഗൾസ് ഇഷ്ടം പോലെ. ഇപ്പോൾ വേലിയിറക്കമാണ്, അതുകൊണ്ട് നമുക്കവിടെ ഇതുണ്ട് വെള്ളം ഇറങ്ങി അവിടെ കുറേ ഐലൻഡൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. എങ്ങോട്ടാടിയോ? എന്തുമാത്രം സീഗളാന്ന് നോക്കിയേ. അയ്യോ, ഇഷ്ടം പോലെ. താഴെ കണ്ടോ, ഇതാണ് നോബീസ്. എന്റെ പിള്ളേർ വാ.
Look at these tiny houses. They are penguin houses. Look, these tiny houses here. Oh, you can see penguin in there. Look, come, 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 come. You can see penguin. ഈ അതിൻ്റെ അകത്തുണ്ട് വൈറ്റ് പീസ് കാണുന്നുണ്ട്. ഈ താഴെ ഒരു വൈറ്റ്. ലുക്ക്, ആ ഒരു വൈറ്റ് പീസ് കണ്ടോ അകത്ത്?
ഇതിനകത്ത് ആ.
ആ, അത് പെൻഗിനായിരിക്കുന്നത്. ദേ ലുക്ക്, ദേ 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 എൻട്രി. ദേ ആ ഇരിക്കുന്നതിനകത്ത് കണ്ടോ? അതുണ്ടോ? ദേ പെൻഗിൻ ഇരിക്കുന്നുണ്ടോ? Can you see penguin in there?
You're no penguin.
Yes, inside the
See there inside the nest, inside the thing.
Oh.
house. That's penguin's nest. I mean, not nest, but penguin's house. Hey, hey, look, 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 penguin, look, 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 penguin there.
Hey, Kichu. ആ കണ്ട്.
Oh, it's so cute.
Oh,
എടാ penguin. ഇതെന്തിനാ ഇത്ര സ്ത്രീകളുള്ളത് നമുക്കറിയത്തില്ല. തണുപ്പാണ്, കാറ്റ് ഭയങ്കര കാറ്റും തണുപ്പ്. അയ്യോ, ഞാനവിടെ ജാക്കറ്റ് പോലും ഇട്ടിട്ടില്ല. ഇതുണ്ടോ എന്തുമാത്രം സീകളാന്ന് നിൽക്കുക, ആയിരക്കണക്കിനാ. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. ഇതുണ്ടോ?
സീകളാണ് ഇതെല്ലാം തലയിൽ കൂടിയുള്ള എന്നതാ.
ആ ഇന്ത്യ എനിക്കറിയത്തില്ല എന്നത്. അതെൻ്റെ തലയിലെ കൂടെ പൊക്കി വെച്ചേക്കുന്നതായിരിക്കും തണുപ്പ് കാരണം.
ഏയ്
വാ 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 വാ. ഇവിടെയൊക്കെ പാമ്പ് കാണും കേട്ടോ. ടൈഗർസിനൊക്കെ ഉള്ള സ്ഥലമാണ് ഇഷ്ടം പോലെ. ആ
അയ്യോ,
അപ്പൊ നമുക്ക് പോവാം. ഇവിടെ കൂടെ ഉണ്ടോ? പാമ്പുണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. കണ്ടോ എന്നാ പാമ്പാന്ന് കണ്ടോ പടം? അടിപൊളി. കിച്ചോ അതാ ഇതില്ല, കൂടിനകത്ത് പെൻഗിൻ ഇരിക്കുന്നുണ്ടോ? അതിൻ്റെ തിരുപ്പുണ്ട് പെൻഗിൻ. എടി ഈ കൂടിനകത്ത് പെൻഗിൻ ഇരിപ്പുണ്ട് ഇതിൻ്റെ അകത്ത് ഉണ്ടോ? അതാണ് നോബിസ് കേട്ടോ. ഫിലിപ്പൈനിൻ്റെ ഒരു മസ്റ്റായിട്ട് നോബിസ് കാണണം. ഞങ്ങൾ ഓടി ഒന്ന് വന്നതേ ഉള്ളൂ. ഇനി പെൻഗിൻ പരേഡിലേക്ക് പോവാം. ഇവിടുന്ന് 4 കിലോമീറ്ററേ ഉള്ളൂ. പെൻഗിൻ പരേഡ് ചെന്ന് കഴിയുമ്പോൾ പെൻഗിനുകൾ കൂട്ടമായിട്ട് കടലിൽ നിന്ന് കയറി വരുന്ന കാഴ്ച കാണാം. അവിടെ ടിക്കറ്റുണ്ട്. നമ്മൾ 5 പേർക്ക് കണ്ട് 120 രൂപയാണ് ടിക്കറ്റാണ്. അതെടുത്തിട്ടുണ്ട്. വാ ജന, കൂടി പോവാം.
Let's get in the car, let's go.
I don't even see the penguin parade.
We are going there now.
And what is the weather outside?
അയ്യോ, അങ്ങനെ penguin parade കാണാൻ പോവാണ്. ഒരു called.
Yeah? What? Wait, I didn't.
Penguin പരേഡിൽ നമ്മൾ വണ്ടി നിർത്തി പാർക്ക് ചെയ്ത് പാർക്കിംഗ് വെച്ച് നമ്മൾ പെൻഗ്വിൻ പരേഡിലേക്ക് നടക്കുകയാണ്. അപ്പം സമ്മറാണ്, എല്ലായിടത്തും ചൂടാണ്, ഇവിടെ മാത്രം തണുപ്പാണ്. ഏത് സമയത്തും ഏത് വെതറും ഉണ്ടാവും. അപ്പം നല്ല തണുപ്പുണ്ട്, അടിപൊളി തണുപ്പും അടിപൊളി കാറ്റും മഴയും തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് ഷൂവും നിക്കർ ഇതൊക്കെ ഇട്ട് ഷൂവും ജീൻസും ഒക്കെ ഇട്ട് എല്ലാ സെറ്റപ്പായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ വരുന്നവരെപ്പോഴും ഇവിടുത്തെ കാലാവസ്ഥ മിക്കവാറും ഒക്കെ തണുപ്പായിരിക്കും. വൈകുന്നേരം പെൻഗ്വിൻ പരേഡ് കാണാൻ വരുന്നുണ്ടോ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്യുക, എന്നിട്ട് മാത്രമേ വരാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് ക്യാമറ അലൗഡ് അല്ല പെൻഗ്വിൻ പരേഡിനകത്ത്. അതുകൊണ്ട് നമ്മളറിയത്തില്ല എടുക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അതിന് പാർക്ക് നിർത്തിയിട്ട് അതാണ് പെൻഗ്വിൻ പരേഡിൻ്റെ ബിൽഡിങ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്, അതുവഴിയാണ് എൻട്രി. എനിവേ നമുക്കിതിലെ ഇടയ്ക്കൂടെ അങ്ങ് പോകുമ്പോൾ പുറക്കത് എന്താ ഇങ്ങോട്ട് കാണിച്ചേക്കുന്നത്. നമ്മളെല്ലാവരും ഫോളോ ചെയ്ത് അങ്ങോട്ട് തന്നെ പോവാണ്. വിശാലമായ കാർ പാർക്കും ബസ് പാർക്കും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് സുഖമായിട്ട് പോവാം. പെൻഗ്വിൻ പരേഡിൻ്റെ അകത്തെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ഇവിടെ നിങ്ങൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്താൽ കളക്ട് ചെയ്ത്. ഇതാണ് ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, പെൻഗ്വിൻസിൻ്റെ കുറേ എന്താ പറയുന്നത് കുറേ ഷേപ്സും അത് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ, പെൻഗ്വിൻ്റെ കൂടെ ഫോസിലുകൾ, നെസ്റ്റിംഗ് ബോക്സ്, സ്വാമ്പ് വലവി. ഇതാണ് സ്വാമ്പ് വലവി. ഇന്ന് വന്ന വഴിക്ക് ഇത് കുറേ ചത്ത് കിടക്കുന്നുണ്ട്. ഇത് ബുഷ് ടൈൽ പോസം. ഇതാണ് നമ്മുടെ വീട്ടിലെ കൃഷിയൊക്കെ തിന്ന് നശിപ്പിക്കുന്നത്. ഇതാണ് നമ്മൾ ഇന്ന് കണ്ടില്ലേ, ഇന്ന് കണ്ട് ഞങ്ങൾ കണ്ടു, അത് പക്ഷേ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടായില്ല ഇന്ന്. ഇതാണ് നമ്മുടെ കൊവാല. ഓസ്ട്രേലിയയുടെ സ്വന്തം മൃഗമാണ് കൊവാല. ടെഡി ബെയറിനെ പോലെ ഇരിക്കും. ഉണ്ടോ, ഇതൊരു റിയൽ കൊവാലയാണ്, സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ക്യാറ്റ്.
റെഡ് ഫോക്സ് അല്ല, അടിപൊളി. നമുക്ക് വ്യൂവിങ് പോയിന്റിലേക്ക് പോകാം. ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. Penguin parade viewing അവിടെ no video photo after sunset എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ സൺസെറ്റ് ആയില്ല, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് പോകുന്ന വഴി കണ്ടോ. അവിടെ ഒരു കറുത്ത വാലബി നിൽക്കുന്നുണ്ട്. അതെ,
Two.
ഏ ടു പെൻഗ്വിൻ പരേഡ് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോഴത്തേന് ഇവിടെ പെൻഗിൻ്റെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ തന്നെ ബോസിന് ഉടുപ്പിട്ടൊരു പെൻഗിനെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. ഏതാണ് ഉടുപ്പിട്ട് എടുക്കുന്നത്?
This.
കളറുള്ള എടുക്കുന്നത് ഏതെടുക്ക്
For who?
എന്നാ ചുമല ഇത് എടുക്കാം.
അല്ലേ?
This.
ഇതല്ലേ നല്ല രസമില്ലേ ഇത് കാണാൻ?
ഇത് രണ്ട് കളർ ഉണ്ടോ?
രണ്ട് കളറുണ്ടെന്ന് ഇത്
See here for Christmas.
24.99.
See, let's buy this.
Yes, that looks nice. വാങ്ങിച്ചോ, മതി.
Come. അവിടെ തിരിച്ച്.
ബാ,
Should we do it?
എന്നത്തിനാ? അപ്പോൾ ഇത് പെൻഗ്വിൻ പരേഡ് കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. 100-200 മീറ്റർ അകലെ നിന്ന് ചെറിയ പെൻഗിൻ, കാക്കയുടെ അത്ര വലിപ്പമുള്ള പെൻഗിനുകൾ നടന്ന് ഇങ്ങനെ പോകുന്നതാണല്ലോ, 10-15 എണ്ണം അങ്ങനെയുള്ള ഗ്രൂപ്പായിട്ടാണ്. നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന ഒരുപാട് നൂറുകണക്കിന് ആയിരക്കണക്കിന് പെൻഗിനുകളൊന്നും ഒറ്റയടിക്ക് കയറി വരുന്നില്ല. അപ്പം ഇതിനായിട്ട് മെനക്കെട്ട് ഇവിടെ നിൽക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്നുള്ളത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. എനിക്ക് ഇതിനായിട്ട് മെനക്കെടാൻ രണ്ട് 110 രൂപ 15 രൂപയോളം ടിക്കറ്റായി. അപ്പം അതിൻ്റെ അകത്ത് വലിയ സംഭവം ഒന്നും അതിന് മാത്രമുള്ളതൊന്നുമില്ല, ഭയങ്കര എക്സൈറ്റിംഗ് ആകാൻ മാത്രമുള്ളതൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ പോയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം ഒന്ന് കാണാം എന്നുള്ളതേ ഉള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എൻ്റെ അഭിപ്രായം മാത്രം അഭിപ്രായമാണ്, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഞാൻ ജസ്റ്റ് എൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഓക്കെ, തിരിച്ച് നമ്മൾ നേരെ മെൽബണിലേക്ക് പോവാണ്. മെൽബൺ സിറ്റിയിലാണ് നമ്മുടെ അക്കോമഡേഷൻ. ഇനി വരുന്ന 3 ദിവസങ്ങൾ 3 നൈറ്റുകൾ നമ്മൾ മെൽബൺ സിറ്റിയിലായിരിക്കും. അപ്പം അതാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്. മറ്റൊരു ബ്ലോഗായിട്ട് പിന്നെ കാണാം. അക്കോമഡേഷൻ കയറുന്ന വീഡിയോ പറ്റുവാണെങ്കിൽ എടുക്കാം. പിള്ളേരെല്ലാം ടയേർഡാണ്, രാത്രി 9:30 തണുപ്പുമുണ്ട്. അതുകൊണ്ട് ഇല്ലെങ്കിൽ പിന്നെ കാണാം.